മലപ്പുറത്തിന്റെ തനത് സ്വാദാണ് ഞാനിവിടെ കൊച്ചിയിൽ വിളമ്പുന്നത്.
അതായത്
ഇതിൽ വരുന്നത് ഇപ്പോൾ കേര 50 രൂപയുള്ളൂ, ബീഫ് 50, ചെമ്മീൻ റോസ്റ്റ് 60, കൊഴുവ 60, അയില 50, വറ്റ 80 രൂപ വരും. അപ്പോൾ നമ്മുടെ മാർക്കറ്റിന്റെ പ്രൈസ് അനുസരിച്ചിട്ട് അതിന്റെ റേറ്റ് വ്യത്യാസം വരും.
80 രൂപ. കൊച്ചി വന്നു കഴിഞ്ഞാൽ വെറും 50 രൂപയ്ക്ക് ഊണും 50 രൂപയ്ക്ക് സ്പെഷ്യലും.
ആ ആ ആ
ഇത് എത്ര നാളായിട്ട് നമ്മൾ തുടങ്ങിയതാ?
5 വർഷമായിടാ.
5 വർഷം.
5 വർഷമായിട്ട് ഞാനിവിടെ എറണാകുളത്തുണ്ട്.
ആ, നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ വയനാടാ,
സ്ഥലം വയനാടല്ല, ഞാൻ പൊന്നാനിയാണ്.
പൊന്നാനിയാണ്, മലപ്പുറമാണ്.
പൊന്നാനി മലപ്പുറമാണ്. മലപ്പുറത്തിന്റെ തനത് സ്വാദാണ് ഞാനിവിടെ കൊച്ചിയിൽ വിളമ്പുന്നത്.
അതായത് നല്ല മലപ്പുറം സ്പെഷ്യൽ ഊണ് കൊച്ചി വന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ചാൽ മതി, വന്നാൽ മതി.
ആ കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ നോർത്തിൽ വന്നാൽ മതി. നോർത്തിൽ കലാഭവൻ റൂട്ടിൽ ടൗൺ ഹാളിൻ്റെ അടുത്താണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്.
ആ,
കൊച്ചു സ്ഥാപനമാണ്. എങ്കിൽ ഹോട്ടൽ സായൂജ്.
ഹോട്ടൽ സായുജ്യം. 10 കൂട്ടം കറിയായിട്ടാണ് നമ്മൾ 50 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത്.
ആ 10 ഐറ്റം ഉണ്ട്. 10 കൂട്ട് 10 ഐറ്റം, 10 ഐറ്റമാണ്.
10 ഐറ്റമാ, 10 ഐറ്റം.
4 ഒഴിച്ചു കൂട്ടാനും പിന്നെ ബാക്കി സൈഡും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 10 ഐറ്റം.
ആ ആ,
10 ഐറ്റം കൂട്ടിയാണ് നമ്മൾ 50 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്നത്.
ഇതെങ്ങനെ മുതലാകുന്നുണ്ടോ?
അതൊക്കെ ഭഗവാൻ ദൈവം നമുക്ക് തരും. അത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സംതൃപ്തി, അതാണ് എനിക്ക് ഏറ്റവും വലുത്. ഞാനൊരു സാധാരണക്കാരനാണ്, ഇവിടെ നമ്മളെ കസ്റ്റമേഴ്സും സാധാരണക്കാരാണ്.
പുണ്യം. ആ ആ
അവരോട് വന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവർ സംതൃപ്തിയോടെ മടങ്ങി പോകണം, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ.
ആ ആ
അതിലിപ്പോ 5 വർഷം ഞാൻ ആ ഒരു വിജയം കണ്ടിട്ടുണ്ട് ഞാനത്.
ആ,
പിന്നെ പറയത്തക്ക പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയനാണ് പാചകം ചെയ്യുന്നത്.
അനിയനാ ചെയ്യുന്നത്.
അനിയനാണ് പാചകം ചെയ്യുന്നത്.
ഓ, അനിയൻ പിന്നാമ്പുറത്തും ചേട്ടൻ മുന്നാമ്പുറത്തും.
പിന്നെ പൊന്നാമ്പുറത്ത് അവന്റെ കൈപ്പുണ്യം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്.
ഓക്കെ. ആ ആ
ഈ ആളുകൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് ചിരിച്ചു പോകുന്നത് അവന്റെ കൈപ്പുണ്യം ഉള്ളത് കൊണ്ടാണ്.
ആ, കൊണ്ടാണ്
അവരുടെ സന്തോഷം, അവരുടെ ചിരിയാണ് ഞാൻ എന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
നയിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചി വന്നു കഴിഞ്ഞാൽ മലപ്പുറം സ്പെഷ്യൽ ഊണ് കഴിക്കാൻ നേരെ നമ്മൾ നോർത്ത് കലൂരിലെ കലാഭവൻ റോഡിൽ വന്നു കഴിഞ്ഞാൽ ഹോട്ടൽ സായുജ്യം.
ആ അതെ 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 Sayu Sayu.
Okay ചേട്ടാ, ഓക്കെ, സന്തോഷം.
Okay, thank you, thank you.
Hotel സായുജിൽ 50 രൂപയ്ക്ക് വിളമ്പുന്ന ദേ ഊണാണിത്. 50 രൂപയുടെ ഊണിനോടൊപ്പം തന്നെ 50 രൂപയ്ക്ക് നമുക്ക് സ്പെഷ്യലും കിട്ടും. ദേ ഈ ഒരു വലിപ്പം വരുന്ന വറ്റയാണെങ്കിലും ബീഫാണെങ്കിലും കൊഞ്ചാണെങ്കിലും എല്ലാം 50 രൂപയാണ് കേട്ടോ. അതായത് 100 രൂപയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല കുശാലായിട്ട് ഊണ് കഴിച്ചുകൊണ്ട് പോവാം. ഇപ്പം നമ്മൾ വറ്റ വാങ്ങിയിട്ടുണ്ട്. വറ്റയൊക്കെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് മാർക്കറ്റിലെ വില അനുസരിച്ചിട്ടാണ് വില വരുന്നത്. അതുകൊണ്ട് ഈ ഒരു വലിയ വറ്റ, അതായത് നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ ഒരു 100 രൂപ 120 രൂപ വില വാങ്ങുന്ന ഈ ഒരു വറ്റയ്ക്കാണ് ഇവിടെ 80 രൂപ വില വരുന്നത്. എന്തായാലും ഒരു 80 രൂപയുടെ വറ്റയും 50 രൂപയുടെ കേരയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. പപ്പടമുണ്ട്, തേങ്ങാ ചമ്മന്തിയുണ്ട്, കൂട്ടുകറിയുണ്ട്, ഒരു തോരനുണ്ട്, ഒരു അച്ചാറുണ്ട്, ഒഴിച്ചു കൂട്ടാനായിട്ട് ദേ മീൻചാറുണ്ട്, സാമ്പാറുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു സാമ്പാറിൽ നിന്ന് തന്നെ തുടങ്ങാം. പിന്നെ നല്ല കുത്തരി ചോറാണ് കേട്ടോ. ഈ ചോറ് കാണുമ്പോൾ തന്നെ നമുക്ക് അല്പം എടുത്ത് ചമ്മന്തിയായിട്ട് കഴിക്കാൻ തോന്നിപ്പോവും. വാ, ഈ ഒരു സാമ്പാർ ഒഴിക്കുക. ആ സാമ്പാറിലേക്ക് അല്പം പപ്പടം ഒന്ന് പൊടിച്ചൊന്ന് ചേർക്കാം. എന്നിട്ട് അതിലേക്ക് അല്പം വറ്റയുടെ കഷ്ണം കൂടെ വെക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുക.
സൂപ്പർ, മറ്റേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ പിച്ചി ആ ഇവിടെ നിന്ന് ബീട്രൂട്ട് തോരനാണ്. ഇനി നമുക്ക് അല്പം തേങ്ങാ ചമ്മന്തി ഈ ഒരു കുത്തരി ചോറിലേക്ക് ഒന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സവാളയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് അല്പം ദേ കേരച്ചൂരയുടെ ചൂര പീസ് ഇതിലോട്ട് വെക്കുക. ഇങ്ങനെ ഒന്ന് പിടിക്കുക. രക്ഷയില്ല, അടിപൊളി.